Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ബയോളജിയെ പഠിക്കണേ. ബയോളജിയുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് പാർട്ടായിട്ടാണ് നമുക്ക് കമ്പനി ബോർഡ് LGSന്റെ സിലബസ് വന്നേക്കണേ. ഒന്ന് പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അതിൽ സാംക്രമിക രോഗങ്ങൾ, രോഗകാരികള്, അതുപോലെ തന്നെ അടിസ്ഥാന പൊതുവിജ്ഞാനം, ആരോഗ്യക്ഷേമ പദ്ധതികൾ, അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട്. ആ ഭാഗങ്ങൾ മുഴുവൻ നമ്മൾ കംപ്ലീറ്റഡ് ആക്കി വെച്ചേക്കണതാ. അത്രയും ഭാഗം നമ്മുടെ കംപ്ലീറ്റഡ് ആണ്. ഇനി നമ്മൾ ചെയ്യേണ്ട ഭാഗം എന്താ വെച്ചാൽ പഠിക്കേണ്ട ഭാഗം മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതുവായിട്ടുള്ള അറിവ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അപ്പൊ ആ ഭാഗത്തിലേക്കാണ് നമ്മൾ കടക്കണേ. അപ്പൊ ഇന്ന് മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറെ അല്ലെങ്കിൽ കോശവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ പഠിക്കണേ. സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ക്ലാസ്സാണ്. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ ആദ്യത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ശരാശരി താപനില എത്രയാണ്? മനുഷ്യ ശരീരത്തിലെ ശരാശരി താപനില എത്രയാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും 37 ഡിഗ്രി സെൽഷ്യസ് ആണ്. മനുഷ്യ ശരീരത്തിലെ ശരാശരി താപനില എത്രയാണ്? 37 ഡിഗ്രി സെൽഷ്യസ് ആണ്. മനുഷ്യ ശരീരത്തിൽ എത്ര പേശികളുണ്ട്? മൊത്തത്തിൽ മനുഷ്യ ശരീരത്തിൽ ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. 639 പേശികളാണല്ലേ മനുഷ്യ ശരീരത്തിൽ. എത്ര പേശികളാ? 639 പേശികളാ. എന്നാൽ മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണ ചോദിക്കണേ വെച്ചാൽ നമ്മൾ പറയും 206 ആണെന്ന്. മനുഷ്യ ശരീരത്തിൽ 206 അസ്ഥികളുണ്ട്. എത്ര അസ്ഥികളുണ്ട്? 206 അസ്ഥികളാണുള്ളത്. എത്ര അസ്ഥികൾ? 206 അസ്ഥികള്. അതുപോലെ തന്നെ എത്ര പേശികൾ? 639 പേശികള്. താപനില എത്രയാണ്? 37 ഡിഗ്രി സെൽഷ്യസ്. ഇനി മനുഷ്യ ശരീരത്തിലെ ക്രോമസോമുകളുടെ എണ്ണം എത്ര? എന്താണ് ക്രോമസോമ? മനുഷ്യ ശരീരത്തിലെ ക്രോമസോമുകളുടെ എണ്ണം എത്രയാണ്? ക്രോമസോമുകളുടെ എണ്ണം 46. എത്ര ക്രോമസോം ഉണ്ടെന്നാ പറയാ? 46 ക്രോമസോമുകളാണ്. എത്ര ക്രോമസോമുകളാണ്? 46 ക്രോമസോമുകൾ. മനുഷ്യ ശരീരത്തിലെ ആകെ നാഡികളുടെ എണ്ണം എത്ര? മനുഷ്യ ശരീരത്തിലെ നാഡികളുടെ എണ്ണം എത്ര എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 43 ജോഡി. മനുഷ്യ ശരീരത്തിലെ നാഡികളുടെ എണ്ണം എത്രയാണ്? 43 ജോഡി നാഡികളാണ്. മനുഷ്യ ശരീരത്തിലെ ജോഡികളുടെ എണ്ണം എത്രയാണ്? 43 ജോഡി. മനുഷ്യ ശരീരത്തിലെ അവയവങ്ങളുടെ എണ്ണം എത്ര? മനുഷ്യ ശരീരത്തിൽ എത്ര അവയവങ്ങളുണ്ട് മക്കളെ? 80 അവയവങ്ങളാണുള്ളത്. മനുഷ്യ ശരീരത്തിലെ അവയവങ്ങളുടെ എണ്ണം 80 ആണ്. മനുഷ്യ ശരീരത്തിൽ പുതിയതായി കണ്ടെത്തിയ അവയവങ്ങളുടെ പേര് ഒന്ന് മെസെന്ററി എന്നാണ്. ഒന്ന് മെസെന്ററി. മെസെന്ററി എന്ന് പറയുന്ന അവയവം പുതിയതായിട്ട് കണ്ടെത്തിയതാണ്. അടുത്തത് ഇന്റർസ്റ്റീഷ്യം. ഇന്റർസ്റ്റീഷ്യം എന്ന് പറയുന്നതും കണ്ടെത്തിയതാണ്. അപ്പൊ ഇന്റർസ്റ്റീഷ്യം, മെസെന്ററി എന്നിവ മനുഷ്യ ശരീരത്തിൽ പുതിയതായി കണ്ടെത്തിയ അവയവങ്ങളാണ്. മനുഷ്യ ശരീരത്തിലെ അവയവങ്ങളുടെ എണ്ണം 80 ആണ്. മനുഷ്യ ശരീരത്തിലെ താപനില 37 ഡിഗ്രി സെൽഷ്യസ്, പേശികളുടെ എണ്ണം 639, അസ്ഥികളുടെ എണ്ണം 206, ക്രോമസോമുകളുടെ എണ്ണം 46, നാഡികളുടെ എണ്ണം 43 ജോഡി. അവയവങ്ങൾ 80, പുതിയതായി കണ്ടെത്തിയ അവയവങ്ങളാണ് മെസെൻട്രിയും ഇന്റർസ്റ്റീഷ്യവും. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? മനുഷ്യ ശരീരത്തിലെ വലിയ അവയവം എന്ന് വിളിക്കുന്നത് ത്വക്കിനെയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണ്? ത്വക്കാണ് കേട്ടോ. ഏറ്റവും വലിയ അവയവം ത്വക്കാണ്. ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയവും ഏതന്നെയാണ്? ത്വക്ക് തന്നെയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം, ഏറ്റവും വലിയ ആന്തരിക അവയവം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവത്തിന്റെ പേര് കരൾ എന്നാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആന്തരിക അവയവം കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ചോദിച്ചു കഴിഞ്ഞാലോ, ഏറ്റവും വലിയ ഗ്രന്ഥിയും കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥിയെ ചോദിക്കണേച്ചാ തൈറോയിഡ് ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി തൈറോയിഡ് ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി തൈറോയിഡ് ഗ്രന്ഥി. ഇനി മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി തുടയിലെ അസ്ഥി ഫീമർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഫീമർ ആണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഫീമർ ആണ്. ഏറ്റവും വലുത് അല്ലെ, ഏറ്റവും വലിയ അസ്ഥി ഫീമർ ആണെങ്കിൽ ഏറ്റവും ചെറിയ അസ്ഥിയുടെ പേര് സ്റ്റേപ്പിസ് എന്നാണ്. ഏറ്റവും ചെറിയ അസ്ഥിയുടെ പേര് സ്റ്റേപ്പിസ് എന്നാണ്. ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? സ്റ്റേപ്പിസ് ആണ്. ഇനി മനുഷ്യ ശരീരത്തില് ഏറ്റവും വലിയ അസ്ഥി ഫീമറും ചെറിയ അസ്ഥി ഏതാണ്? സ്റ്റേപ്പിസും ആണ്. മനുഷ്യശരീരത്തിലെ ഏറ്റവും വലിയ, മനുഷ്യശരീരത്തിലെ ഏറ്റവും വലിയല്ല നീളമുള്ള കോശം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമുള്ള മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമുള്ള കോശം ഏതാണ്? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമുള്ള കോശം എന്ന് പറഞ്ഞാൽ നാഡീകോശമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളമുള്ള കോശം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ നാഡീകോശം എന്ന് പറയണം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ കോശം ഏത് ചോദിച്ചു കഴിഞ്ഞാൽ നാഡീകോശം എന്ന് പറയും. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള കോശം, ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള കോശവും ഏതന്നെയാണ്? നാഡീകോശം തന്നെയാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും നീളമുള്ള കോശം നാഡീകോശമാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള കോശവും ഏതന്നെയാണ്? നാഡീകോശം തന്നെയാണ്. ഇനി മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജൻ ആണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കുറവുള്ള മൂലകം ഏതാണ്? മാഗ്നീഷ്യമാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കുറവുള്ള മൂലകം ഏതാണ്? കുറച്ചുള്ള മൂലകം മാഗ്നീഷ്യം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? കാൽസ്യമാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം കാൽസ്യമാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാഠിന്യം കൂടിയ ഭാഗം ഏതാണ്? കാഠിന്യം കൂടിയ ഭാഗം ഇനാമലാണ്. ഏതാണ്? ഇനാമൽ. ഇത് മനുഷ്യ ശരീരത്തെ പൊതുവായിട്ട്, മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട് പൊതുവായിട്ട് PSC പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടിയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്.
ഇനി നമുക്ക് കോശം എന്ന് പറയുന്ന ഭാഗത്തിൽ ചോദിച്ചിട്ടുള്ളതും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഭാഗങ്ങളിലേക്ക് വരാം. അതിനു മുമ്പ് ഇതൊന്നും കൂടെ പഠിക്കാം. മനുഷ്യ ശരീരത്തിലെ ശരിയായിട്ടുള്ള താപനില 37 ഡിഗ്രി സെൽഷ്യസ്. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികൾ 206, ആകെ പേശികൾ 639, ക്രോമസോമുകളുടെ എണ്ണം 46, നാഡീകോശങ്ങളുടെ എണ്ണം 43 ജോഡി, അവയവങ്ങളുടെ എണ്ണം 80. അതിൽ പുതിയതായി കണ്ടെത്തിയ അവയവങ്ങൾ മെസെൻട്രിയും ഇന്റർസ്റ്റീഷ്യവും. മനുഷ്യശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ത്വക്ക്, ഏറ്റവും വലിയ ജ്ഞാനേന്ദ്രിയം ത്വക്ക്, ഏറ്റവും വലിയ ആന്തരിക അവയവം കരൾ, ഏറ്റവും വലിയ ഗ്രന്ഥിയും കരൾ, ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി തൈറോയിഡ് ഗ്രന്ഥി, ഏറ്റവും വലിയ അസ്ഥി ഫീമർ, ഏറ്റവും ചെറിയ അസ്ഥി സ്റ്റേപ്പിസ്, ഏറ്റവും നീളം കൂടിയ കോശം നാഡീകോശം, കൂടുതൽ ആയുസ്സുള്ള കോശം നാഡീകോശം, മനുഷ്യശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജൻ, കുറവുള്ള മൂലകം മാഗ്നീഷ്യം, കൂടുതലുള്ള ലോഹം കാൽസ്യം, ഏറ്റവും കൂടുതൽ കാഠിന്യമുള്ള ഭാഗമാണ് ഏത്? പല്ലിന്റെ ഇനാമൽ. ഇനി അടുത്തത് നമ്മൾ കോശം എന്ന് പറയുന്ന ഭാഗത്തെ കുറിച്ചാണ് പഠിക്കുന്നത്. കോശവുമായി ബന്ധപ്പെട്ട പല ചോദ്യങ്ങളും നമുക്ക് വരാറുണ്ട്. ഒരു ജീവിയുടെ അടിസ്ഥാനപരവും ജീവധർമ്മപരവുമായ ഏറ്റവും ചെറിയ ഘടകത്തെ കോശം എന്ന് വിളിക്കുന്നു. ഏതൊരു ജീവിയുടെയും അടിസ്ഥാനപരവും ജീവധർമ്മപരവുമായ ചെറിയ ഘടകമാണ് കോശം. ഈ കോശം കണ്ടെത്തിയത് റോബർട്ട് ഹുക്ക് എന്ന് പറയുന്ന ആളാണ്. കോശം കണ്ടെത്തിയത്, ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കണേ, കോശം കണ്ടെത്തിയത് ആരാ? അപ്പൊ നമ്മൾ പറയും കോശം കണ്ടെത്തിയത് റോബർട്ട് ഹുക്കാണ്. ഈ കോശ സിദ്ധാന്തം കോശം കണ്ടെത്തിയതാണ് റോബർട്ട് ഹുക്ക്. ഇനി കോശ സിദ്ധാന്തത്തെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് MJ Schleiden. ആരാണ് കോശ സിദ്ധാന്തം? MJ Schleiden. കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് MJ ഷ്ലീഡനും തിയോഡർ ഷ്വാനും ചേർന്നാണ്. തിയോഡർ ഷ്വാൻ. ആരാണ്? തിയോഡർ ഷ്വാൻ. അപ്പൊ കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് MJ ഷ്ലീഡനും തിയോഡർ ഷ്വാനും ചേർന്ന്. ഒരു ജീവിയുടെ അടിസ്ഥാനപരവും ജീവധർമ്മപരവുമായിട്ടുള്ള ചെറിയ ഘടകം കോശം. കോശം കണ്ടെത്തിയത് ആരാണ്? റോബർട്ട് ഹുക്കാണ്. കോശം കണ്ടെത്തിയത് ആരാണ്? റോബർട്ട് ഹുക്കാണ്. ഇനി അടുത്തത് കോശത്തിന്റെ കേന്ദ്രം കണ്ടെത്തിയത് ആരാണ്? കോശത്തിന്റെ കേന്ദ്രം കണ്ടെത്തിയത്, കോശത്തിന്റെ കേന്ദ്രത്തെ നമുക്ക് ന്യൂക്ലിയസ് എന്ന് വിളിക്കാം. അപ്പൊ കോശത്തിന്റെ കേന്ദ്രം കണ്ടെത്തിയ ആള് അല്ലെങ്കിൽ ന്യൂക്ലിയസ് കണ്ടെത്തിയ ആള്, കോശകേന്ദ്രം അല്ലെങ്കിൽ ന്യൂക്ലിയസ് കണ്ടെത്തിയത് ആര് എന്ന് ചോദിച്ചാ റോബർട്ട് ബ്രൗൺ ആണ്. കോശകേന്ദ്രം അഥവാ അതിന്റെ ന്യൂക്ലിയസ് കണ്ടെത്തിയ ആളുടെ പേരെന്താണ്? Robert Brown. ആര് കണ്ടെത്തി? Robert Brown. ഇനി അടുത്തത് സസ്യശരീരം, സസ്യങ്ങളുടെ ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് എന്ന് കണ്ടെത്തിയത് MJ Schleiden തന്നെയാണ്. സസ്യങ്ങളുടെ ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ്, സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് MJ Schleiden കണ്ടെത്തി. അടുത്തത് ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് ആര് കണ്ടെത്തി? ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് തിയോഡർ ഷ്വാൻ കണ്ടെത്തി. തിയോഡർ ഷ്വാൻ. അപ്പൊ കോശ സിദ്ധാന്തം ഇവർ രണ്ടുപേരും കൂടി ആവിഷ്കരിച്ചല്ലേ, MJ ഷ്ലീഡനും തിയോഡർ ഷ്വാനും. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് MJ ഷ്ലീഡനും ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് തിയോഡർ ഷ്വാനും കണ്ടെത്തി. അപ്പൊ സസ്യകോശം കണ്ടെത്തിയത് ആരാണ്? സസ്യകോശം കണ്ടെത്തിയത് MJ ഷ്ലീഡനാണ്. അപ്പൊ ജന്തുകോശം കണ്ടെത്തിയത് ആരാണ്? തിയോഡർ ഷ്വാനാണ്. ജന്തുകോശം കണ്ടെത്തിയത് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം കിട്ടണ്ടേ? സസ്യകോശം കണ്ടെത്തി ആര്? MJ Schleiden. ജന്തുകോശം കണ്ടെത്തി ആര്? തിയോഡർ ഷ്വാൻ. ക്ലിയർ ആയോ? ഇനി അടുത്തത് നോക്കുക, നിലവിൽ ഉള്ള കോശങ്ങളിൽ നിന്ന് മാത്രമാണ്, നിലവിൽ കോശങ്ങൾ ഉണ്ടാവുമല്ലോ, ആ നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമാണ് പുതിയ കോശങ്ങൾ ഉണ്ടാകുക എന്ന നിഗമനം രൂപീകരിച്ച വ്യക്തി റുഡോൾഫ് വീർഷോ ആണ്. ആരാണ്? റൂഡോൾഫ്. അദ്ദേഹത്തിന്റെ പേര് ഇതാണ്, റൂഡോൾഫ് വീർഷോ. റൂഡോൾഫ് വീർഷോ പറയാണ്, നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമാണ് എന്ത് പുതിയ കോശങ്ങൾ ഉണ്ടാണ്. നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമേ എന്തുണ്ടാവുള്ളൂ? പുതിയ കോശങ്ങൾ ഉണ്ടാവുള്ളൂ എന്ന് റുഡോൾഫ് വിർഷോ കണ്ടെത്തി. അപ്പൊ ഒരു ജീവിയുടെ അടിസ്ഥാനപരവും ജീവധർമ്മപരവുമായിട്ടുള്ള ചെറിയ ഘടകം കോശം. കോശം കണ്ടെത്തി റോബർട്ട് ഹുക്ക്. കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചു MJ ഷ്ലീഡനും തിയോഡർ ഷ്വാനും. കോശത്തിന്റെ കേന്ദ്രം അഥവാ ന്യൂക്ലിയസ് കണ്ടെത്തി റോബർട്ട് ബ്രൗൺ. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് MJ Schleiden കണ്ടെത്തി, അല്ലെങ്കിൽ സസ്യകോശം കണ്ടെത്തിയത് MJ Schleiden. ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തി തിയോഡർ ഷ്വാൻ, അല്ലെങ്കിൽ ജന്തുകോശം കണ്ടെത്തിയത് തിയോഡർ ഷ്വാൻ. നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമേ പുതിയ കോശങ്ങൾ രൂപീകൃതമാവൂ എന്ന് കണ്ടെത്തിയത് റുഡോൾഫ് വിർഷോ എന്ന് പറയുന്ന ആളാണ്, റുഡോൾഫ് വിർഷോ. അപ്പൊ കോശമർമ്മം ആരാ കണ്ടെത്തിയത്? റോബർട്ട് ബ്രൗൺ അല്ലെ. കോശത്തിനുള്ളിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന കോശത്തിന്റെ ഭാഗമാണ് കോശമർമ്മം. കോശമർമ്മം എന്ന് പറഞ്ഞാൽ ന്യൂക്ലിയസ് കേട്ടോ. ഇനി അതറിയില്ലെങ്കിൽ അതും കൂടെ ടീച്ചർ പറയാം, കോശമർമ്മം കേട്ടോ. പുതിയ കുട്ടികൾക്കൊന്നാണെങ്കിൽ അത് അറിയണമെന്നില്ല. അപ്പൊ കോശമർമ്മം, കോശത്തിന്റെ കേന്ദ്രം, ന്യൂക്ലിയസ്, ഇതൊക്കെ കണ്ടെത്തിയ ഒരാളാണ്. ആരാണ്? ആരാളുടെ അദ്ദേഹത്തിന്റെ പേരെന്താ? Robert Brown. അപ്പൊ കോശത്തെ കുറിച്ച് അത്യാവശ്യം ഒരു ധാരണയായോ മക്കളെ? ഇനി നമ്മളെ കോശം, അതായത് ആൾക്കാരുടെ കാര്യങ്ങളാണ്. ഇനി കോശത്തിലേക്ക് വരികയാണ്. കോശത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്ന് വിളിക്കുന്നത് ഒന്ന് മർമ്മം കോശത്തിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ അപ്പൊ മർമ്മത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലെ. അടുത്തത് കോശദ്രവ്യമുണ്ട്, അതുപോലെ തന്നെ കോശസ്തരണ്ട്. കോശമർമ്മം, കോശദ്രവ്യം, കോശസ്തരം. ഇനി കോശഭിത്തി ഉണ്ട്. അടുത്തെന്താ? കോശഭിത്തി ഉണ്ട്. എന്താണുള്ളത്? കോശഭിത്തി. അടുത്തത് മൈറ്റോകോൺട്രിയോൺ. എന്താണ് മൈറ്റോകോൺട്രിയോൺ? മൈറ്റോകോൺട്രിയോൺ, മൈറ്റോകോൺട്രിയോൺ.
അടുത്തത് ഫേനം. അടുത്തത് എന്താ? ഫേനം. ഇതൊക്കെ കോശത്തിന്റെ പ്രധാന ഭാഗങ്ങളാണ്. അപ്പൊ കോശഭാഗങ്ങൾ ഫേനാണ് കേട്ടോ, ഫേനം. കോശഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ മർമ്മം, കോശദ്രവ്യം, കോശസ്തരം, കോശഭിത്തി, മൈറ്റോകോൺട്രിയോൺ, ഫേനം അല്ലെ? ആ കോശമർമ്മമാണ് കോശത്തിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന കോശത്തിന്റെ ഭാഗമാണ് കോശമർമ്മം അല്ലെങ്കിൽ ന്യൂക്ലിയസ് അല്ലെങ്കിൽ കോശകേന്ദ്രം. അത് കണ്ടെത്തിയതാണ് ആരെന്ന് നമ്മൾ പറഞ്ഞത്? ആരെന്നാ പറഞ്ഞേ? ആരെന്നാ പറഞ്ഞേ? റോബർട്ട് ബ്രൗൺ ആന്നാ പറഞ്ഞേ. ആരാന്നാ പറഞ്ഞേ? റോബർട്ട് ബ്രൗൺ ആന്നാ പറഞ്ഞേ കേട്ടോ. ഇനി കോശത്തിൽ മർമ്മം കാണാത്ത ജീവികൾ, കോശത്തില് മർമ്മില്ല, ചില കോശങ്ങൾ ജീവികൾക്ക് മർമ്മം ഇല്ല, അത്തരം ജീവികളെ പ്രോകാരിയോട്ടുകൾ എന്ന് വിളിക്കുന്നു. എന്താ വിളിക്കുക? പ്രോകാരിയോട്ടുകൾ. പ്രോകാരിയോട്ടുകൾ കോശത്തിൽ മർമ്മമില്ലാത്ത ജീവികൾ പ്രോകാരിയോട്ടുകൾ. ബാക്ടീരിയ ഏറ്റവും നല്ല ഉദാഹരണമാണ്. എന്താണ് പ്രോകാരിയോട്ടുകൾക്ക്? ബാക്ടീരിയ. എന്താണ്? മൈക്കോപ്ലാസ്മ, അതൊക്കെ ഉദാഹരണമാണ്. മൈക്കോപ്ലാസ്മ, ബാക്ടീരിയ ഇതൊക്കെ എന്തിനു ഉദാഹരണമാണ്? മർമ്മമില്ലാത്ത ജീവികൾക്ക് ഉദാഹരണമാണ്, പ്രോകാരിയോട്ടുകളാണ്. ഇനി കോശസ്തരം എന്താണ്? മർമ്മുള്ളത്, മർമ്മം കാണപ്പെടുന്നത്, മർമ്മുണ്ട് അങ്ങനെ പഠിച്ചാൽ മതി. അല്ലെങ്കിൽ കോശങ്ങളിൽ സ്തരത്താൽ ആവരണം ചെയ്യപ്പെട്ട വ്യക്തമായ മർമ്മം കാണപ്പെടുന്ന ജീവികളെ നമുക്ക് എന്ത് വിളിക്കാം? യൂകാരിയോട്ടുകൾ എന്ന് വിളിക്കാം. അപ്പൊ മർമ്മുള്ളത് യൂകാരിയോട്ടുകൾ. യൂകാരിയോട്ടുകൾ. ക്ലിയർ ആയോ? അപ്പൊ എന്താ ജീവികൾക്ക് കോശസ്തരവും അതിനുള്ളിൽ മർമ്മവും അങ്ങനെ ക്ലിയർ ആയിട്ടുള്ള പിക്ചർ ഉള്ളതിനെ യൂകാരിയോട്ടുകൾ എന്ന് വിളിക്കുന്നു. അതായത് നമ്മൾ സാധാരണ ജന്തുക്കള്, അതുപോലെ തന്നെ സസ്യങ്ങള്, അത് അമീബ ഉണ്ട് കേട്ടോ, അമീബ, ഇതൊക്കെ ഇതിലാണ് യൂകാരിയോട്ടിലെ പെടാട്ടോ മക്കളെ. ഇനി ജന്തുകോശത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗം, ഒരു ജന്തുകോശമാണ് എന്ന് വിചാരിക്കുക. ആ ജന്തുകോശത്തിന്റെ ഏറ്റവും പുറമേയുള്ള ഭാഗത്തെ നമ്മൾ കോശസ്തരം എന്ന് വിളിക്കുന്നു. ഏറ്റവും പുറമേയുള്ള ഭാഗത്തെ എന്ത് വിളിക്കുന്നു? കോശസ്തരം എന്ന് വിളിക്കുന്നു. പുറമേയുള്ള ഭാഗം എന്താണ്? കോശസ്തരമാണ്. കോശസ്തരത്തിനകത്ത് നിറഞ്ഞിരിക്കുന്ന ദ്രവ്യമാണ് കോശദ്രവ്യം. ഈ സ്തരത്തിനുള്ളിലുള്ള ദ്രവ്യത്തെ എന്ത് വിളിക്കുന്നു? കോശദ്രവ്യം എന്ന് നമ്മൾ വിളിക്കുന്നു. അപ്പൊ സ്തരത്തിനുള്ളിലുള്ളതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? കോശദ്രവ്യം എന്ന് വിളിക്കുന്നു. ഇനി അടുത്തത് നമ്മൾ പറയണ എന്താ വെച്ചാൽ കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ, ഈ കോശത്തിനുള്ളിലേക്ക് മറ്റു വസ്തുക്കൾ നശിപ്പിക്കുക കയറുകയാണ്, അപ്പൊ കോശം നശിച്ചു പോലെ. അങ്ങനെ കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള കോശാംഗത്തെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് ലൈസോസോം എന്ന് വിളിക്കുന്നു. എന്താ ലൈസോസോം എന്ന് ക്ലിയർ ആയോ നിങ്ങൾക്ക്? കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള കോശാംഗമാണ് ലൈസോസോം. അപ്പോൾ ലൈസോസോമും ഒരു കോശാംഗമാണ്. കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാനുള്ള കോശാംഗമാണ്. ഇനി അടുത്തത് കോശത്തിനകത്ത് കോശത്തിന് ആവശ്യമായ ഊർജം ഉൽപ്പാദിപ്പിക്കാനും സംഭരിക്കാനും കഴിവുള്ളതിനെ മൈറ്റോകോൺട്രിയോൺ എന്ന് വിളിക്കുന്നു. അപ്പൊ മൈറ്റോകോൺട്രിയോൺ എന്താ ചെയ്യണേ? കോശത്തിന് ആവശ്യമായിട്ടുള്ള ഊർജം എന്ത് ചെയ്യും? ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും, സംഭരിക്കുകയും ചെയ്യും. അപ്പൊ അത് എന്താണ്? ഊർജം ഉൽപ്പാദിപ്പിച്ച് സംഭരിച്ചു വെക്കുന്നതാണ് മൈറ്റോകോൺട്രിയോൺ. അതുകൊണ്ട് തന്നെ കോശത്തിന്റെ പവർ ഹൗസ് എന്തോരം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യം അത്. കോശത്തിന്റെ പവർ ഹൗസ് അഥവാ ഊർജ നിലയം എന്താണ്? മൈറ്റോകോൺട്രിയോൺ ആണ്. കോശത്തിന്റെ പവർ ഹൗസ് എന്ന് വിളിക്കുന്നത് എന്തിനെയാണ്? മൈറ്റോകോൺട്രിയോണിനെയാണ്. കരള്, തലച്ചോറ്, പേശി അതിലൊക്കെ കൂടുതൽ കാണപ്പെടുന്ന കോശഭാഗമാണ് മൈറ്റോകോൺട്രിയോൺ. കരളിലും എവിടേക്കാ കാണപ്പെടുന്നതെന്നാ പറയണേ? കരളില്, അതുപോലെ തന്നെ തലച്ചോറില്, അതുപോലെ തന്നെ പേശികളില് ഒക്കെ ധാരാളം കാണപ്പെടുന്ന കോശഭാഗമാണ് എന്തെന്ന് പറഞ്ഞ മൈറ്റോകോൺട്രിയോൺ എന്ന് പറഞ്ഞ. ഇനി അടുത്തത് ജലം. അടുത്തത് ഫേനത്തിന്റെ പരിപാടിയാണ് നമ്മൾ പറയണത്. ജലം, അതുപോലെ തന്നെ ലവണങ്ങള്, ജലം, ലവണങ്ങള്, വിസർജ്യ വസ്തുക്കളൊക്കെ ഇല്ലേ? ജലം, ലവണങ്ങള്, വിസർജ്യ വസ്തുക്കള് ഇതൊക്കെ സംഭരിച്ചു വെക്കുന്നത് എവിടെയാണ്? ഫേനത്തിലാണ്. അപ്പൊ ഫേനത്തിലാണ് ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കളൊക്കെ സംഭരിച്ചു വെക്കുന്നത്. ഊർജം സംഭരിച്ചു വെക്കുന്നത് അല്ലെങ്കിൽ ഊർജം സംഭരിക്കുക മാത്രമല്ല പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യുന്നത് മൈറ്റോകോൺട്രിയോൺ ആണ്. അതുകൊണ്ട് പവർ ഹൗസ് എന്ന് വിളിക്കുന്നു. കരൾ, തലച്ചോറ്, അതുപോലെ തന്നെ പേശികൾ എന്നിവയിൽ കൂടുതലായി കാണപ്പെടുന്ന കോശഭാഗമാണ് ഏതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൈറ്റോകോൺട്രിയോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ മക്കളെ? ഇനി അടുത്തത് നമ്മള് കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടത്തുന്നത്, കോശത്തിന്റെ ഉള്ളില് പദാർത്ഥ സംവഹനം, ഇത് പഠിച്ചിരിക്കണം, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടക്കുന്ന ഭാഗമാണ് അന്തർദ്രവ്യജാലിക. ഇങ്ങനെയല്ല ചോദ്യം വന്നേക്കണേ, ഇതെന്താന്നറിയണ്ടേ, അതുകൊണ്ടാണ് ആദ്യം ഇത് പറഞ്ഞത്. അപ്പൊ അന്തർദ്രവ്യജാലിക എന്താണ്? ഒരു കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടത്തുന്ന ഭാഗമാണ്. ഒരു കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടക്കുന്ന ഭാഗമാണ് അന്തർദ്രവ്യജാലിക. അതുകൊണ്ട് തന്നെ കോശത്തിനുള്ളിലെ സഞ്ചാരപാത, കോശത്തിനുള്ളിലെ സഞ്ചാരപാത എന്ന് വിളിക്കുന്നു. കോശത്തിനുള്ളിലെ സഞ്ചാരപാത എന്ന് വിളിക്കുന്നു അന്തർദ്രവ്യജാലിക. ഇനി കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്നത് ഇതാണ്. കോശത്തിന് ദൃഢത നൽകുന്നതും ആകൃതി നൽകുന്നതും അന്തർദ്രവ്യജാലികയാണ്. ദൃഢത, ആകൃതി എന്നിവ നൽകുന്നു അന്തർദ്രവ്യജാലിക. ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇനി അപ്പൊ ഇത്ര നേരം നമ്മൾ കോശ ഈ ജന്തുകോശത്തെ കുറിച്ച് പറഞ്ഞു. ഇനി സസ്യകോശത്തിന്റെ പുറമെയുള്ള ഭാഗം, സസ്യകോശമാണെങ്കിൽ ആ സസ്യകോശത്തിന്റെ പുറമെയുള്ള ഭാഗത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? കോശഭിത്തി എന്ന് വിളിക്കുന്നു. സസ്യകോശത്തിന്റെ പുറമെയുള്ള ഭാഗത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? കോശഭിത്തി എന്ന് വിളിക്കുന്നു. ഈ കോശഭിത്തി എന്തുകൊണ്ടാ ഉണ്ടാക്കിയേക്കണേ അറിയോ നിങ്ങൾക്ക്? PSCക്ക് വളരെ ഇഷ്ടമുള്ള ചോദ്യമാണ്. സെല്ലുലോസ് കൊണ്ട് കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്നത് സെല്ലുലോസ് കൊണ്ട് പഠിക്കണം ട്ടോ. കോശഭിത്തി നിർമ്മിച്ചിരിക്കുന്ന വസ്തു സെല്ലുലോസ്. ഒരു കോശം മാത്രമുള്ള ജീവികളെ നമ്മൾ എന്ത് വിളിക്കും? ഏകകോശ ജീവികൾ എന്ന് വിളിക്കും. ഒരു കോശം മാത്രമുള്ള. ഏതാണ് ഏകകോശ ജീവികൾക്ക് ഉദാഹരണം പറഞ്ഞേ? അമീബ. സ്കൂളിൽ പഠിച്ചിട്ടില്ലേ നിങ്ങള്? Paramecium, amoeba, paramecium, euglena, bacteria തുടങ്ങിയവ ഏകകോശ ജീവികളാണ്. അമീബ, പാരമീസിയം, യുഗ്ലീന, ബാക്ടീരിയ തുടങ്ങിയവ ഏകകോശ ജീവികളാണ്. ഒരു കോശം മാത്രമുള്ളൂ. രണ്ടോ അടുത്ത കാറ്റഗറിയിൽ എന്താ പെടണേ? രണ്ടോ അതിൽ കൂടുതലോ, ഒന്ന് രണ്ടോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ കോശങ്ങൾ, രണ്ടോ അതിൽ കൂടുതലോ കോശങ്ങളുള്ള ജീവികളെ ബഹുകോശ ജീവികൾ എന്ന് വിളിക്കുന്നു. ബഹുകോശ ജീവികൾക്ക് ഉദാഹരണമാണ് സസ്യങ്ങളും ജന്തുക്കളും. അപ്പൊ സസ്യങ്ങളും ജന്തുക്കളും എന്താണ്? ബഹുകോശ ജീവികൾക്ക് ഉദാഹരണമാണ് സസ്യങ്ങളും ജന്തുക്കളും. ഇനി ശരീരകോശങ്ങളില്, നമ്മുടെ ശരീരകോശങ്ങളിൽ നടക്കുന്ന കോശവിഭജനത്തെ, ശരീരകോശങ്ങളിൽ നടക്കുന്ന കോശവിഭജനത്തെ എന്ത് വിളിക്കുന്നു? ക്രമഭംഗം എന്ന് വിളിക്കുന്നു. ശരീരകോശങ്ങളിൽ നടക്കുന്ന കോശവിഭജനത്തെ ക്രമഭംഗം എന്നും പ്രത്യുൽപാദന കോശങ്ങളിലെ കോശവിഭജനത്തിനെ ഊനഭംഗം എന്നും വിളിക്കുന്നു. ശരീരകോശങ്ങളിൽ നടക്കുന്ന കോശവിഭജനത്തിനെ ക്രമഭംഗം എന്നും പ്രത്യുൽപാദന കോശം എന്ന് പറഞ്ഞാൽ ബീജകോശങ്ങൾ കേട്ടോ, അവിടെ നടക്കുന്ന കോശവിഭജനത്തെ എന്താണ്? ഊനഭംഗം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ കോശവിഭജനത്തിന്റെ ഫലമായിട്ടുണ്ടാകുന്ന കോശത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? കോശവിഭജനത്തിന്റെ ഫലമായിട്ടുണ്ടാകുന്ന കോശത്തെ പുത്രികാ കോശം എന്ന് വിളിക്കുന്നു. എന്ത് വിളിക്കും? ഡോട്ടർ cell അഥവാ പുത്രികാ കോശം എന്ന് വിളിക്കുന്നു. ക്ലിയർ ആയിട്ട് മനസ്സിലായില്ലേ? ഇനി നമ്മള് പ്രോകാരിയോട്ടുകളും യൂകാരിയോട്ടുകളും പറഞ്ഞു. കോശമർമ്മം അല്ലെ, കാണപ്പെടാത്തതാണ് പ്രോകാരിയോട്ടുകൾ എന്ന് പറഞ്ഞു. ഈ പ്രോകാരിയോട്ടുകളിലാണ് ക്രമഭംഗം ഉണ്ടാവുക. എന്താണ്? പ്രോകാരിയോട്ടുകളിൽ നടക്കുന്ന കോശവിഭജനം ഏതാണ്? ക്രമഭംഗം. യൂകാരിയോട്ടുകളിൽ നടക്കുന്നത് എന്താണ്? ക്രമഭംഗമുണ്ട്, ഊനഭംഗമുണ്ട്. യൂകാരിയോട്ടുകളിൽ ക്രമഭംഗവും അതുപോലെ തന്നെ ഊനഭംഗവും നടക്കും. പക്ഷെ പ്രോകാരിയോട്ടുകളിൽ എന്ത് മാത്രമേ നടക്കുള്ളൂ? ക്രമഭംഗം മാത്രമേ നടക്കുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇനി അടുത്തത്, കോശത്തിന്റെ ഉള്ളിൽ വെച്ച് ഗ്ലൂക്കോസിൽ നിന്നും ഊർജം സ്വതന്ത്രമാകുന്ന പ്രക്രിയയെ നമ്മൾ കോശ ശ്വസനം എന്ന് വിളിക്കുന്നു. അപ്പൊ എന്താണ് കോശശ്വസനം? കോശശ്വസനം എന്ന് പറഞ്ഞാൽ കോശത്തിന്റെ ഉള്ളിൽ വെച്ച് ഗ്ലൂക്കോസിൽ നിന്ന് ഊർജം സ്വതന്ത്രമാകുന്ന പ്രക്രിയ. അങ്ങനെ ഈ കോശ ശ്വസന ഫലമായിട്ടുണ്ടാകുന്ന ഊർജം, ഇതാണ് നമുക്ക് ആവശ്യം. കോശത്തിന്റെ ശ്വസനമായിട്ട് ഫലമായി ഉണ്ടാകുന്ന ഊർജത്തെ ATP എന്ന് വിളിക്കുന്നു. കോശ ശ്വസന ഫലമായിട്ടുണ്ടാകുന്ന ഊർജമാണ് ATP. കോശ ശ്വസന ഫലമായിട്ടുണ്ടാകുന്ന ഊർജം എന്താണ്? ATP. എന്താണ്? Adenosine triphosphate. Adenosine അറിയാത്തവർക്ക് ഞാൻ എഴുതി തരാം. അഡിനോസിൻ, എ പറഞ്ഞ അഡിനോസിൻ, ടി പറഞ്ഞ എന്താ? ട്രൈ, അഡിനോസിൻ ട്രൈ ഫോസ്ഫേറ്റ് കേട്ടോ. അഡിനോസിൻ ട്രൈ ഫോസ്ഫേറ്റ് എന്നാണ് ATP വിളിക്കുക കേട്ടോ. ഇനി കോശത്തിന്റെ എനർജി കറൻസി, കോശത്തിന്റെ എന്താണ് എനർജി കറൻസി എന്ന എന്തിനെ വിളിക്കുന്നു? ATP വിളിക്കുന്നു. ATP നിർമ്മാണത്തിന് ആവശ്യമാണ് നൈട്രജനും ഫോസ്ഫറസും. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ATP നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള മൂലകങ്ങളാണ് നൈട്രജൻ, ഫോസ്ഫറസ്. Nitrogen, phosphorus. കോശത്തിന്റെ എനർജി കറൻസി എന്ന് വിളിക്കുന്നത് ATP. കോശ ശ്വസനം മൂലമുണ്ടാകുന്ന ഊർജമാണ് ATP, adenosine triphosphate. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി ഒരു കാര്യം കൂടി കോശത്തെ കുറിച്ച് പഠിക്കാം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം എന്ന് വിളിക്കുന്നു അണ്ഡം. മനുഷ്യത്തിലെ ഏറ്റവും വലിയ കോശം എന്നറിയപ്പെടുന്നത് അണ്ഡം. ഏറ്റവും ചെറിയ കോശം എന്നറിയപ്പെടുന്നത് പുംബീജം. ചെറിയ കോശം ഏതാ? പുംബീജം. വലിയ കോശം അണ്ഡം, ചെറിയ കോശം പുംബീജം. വലിയ കോശം അണ്ഡം, ചെറിയ കോശം പുംബീജം. കോശ ശ്വസനം അല്ലെ? കോശ ശ്വസന ഫലമായി നിർമ്മിക്കപ്പെടുന്ന ഊർജം ATP, adenosine triphosphate ആണ്. കോശത്തിന്റെ എനർജി കറൻസി എന്നറിയപ്പെടുന്നത് ATP ആണ്. ATP നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള മൂലകങ്ങളാണ് നൈട്രജനും ഫോസ്ഫറസും. നൈട്രജനും ഫോസ്ഫറസും. ഏറ്റവും വലിയ കോശം അണ്ഡം, ഏറ്റവും ചെറിയ കോശം ഏതാണ്? പുംബീജം. അപ്പൊ ഇത്രയാണ് കോശം. ഇനി നമുക്ക് എന്താ പഠിക്കേണ്ട? നാഡീവ്യവസ്ഥയെ കുറിച്ചിട്ടാണ് പഠിക്കേണ്ടത്. അതായത് മസ്തിഷ്കം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ മസ്തിഷ്കം, സെറിബ്രം, സെറിബെല്ലം, മെഡുല ഒബ്ലോങ്കേറ്റ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, തലാമസ്, അത്തരം കാര്യങ്ങളൊക്കെ, ഹൃദയം, രക്തപര്യയന വ്യവസ്ഥ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അടുത്ത ക്ലാസ്സിൽ പഠിച്ചു കഴിയുമ്പോൾ നമ്മുടെ ബയോളജി അങ്ങനെ നമ്മുടെ വേഗം കംപ്ലീറ്റ് ആവും. ഫിസിക്സും കെമിസ്ട്രിയും കംപ്ലീറ്റഡ് ആയിട്ടാ. അപ്പൊ അതൊക്കെ ഭംഗിയായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ എല്ലാവരും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിലെ. ക്ലാസ് ഇഷ്ടപ്പെട്ടു ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.